ബോളിവുഡിൽ തുടർ പരാജയങ്ങളിൽ ഉഴലുന്ന താരമാണ് അക്ഷയ് കുമാർ. അവസാനം ഇറങ്ങിയ പത്ത് ചിത്രങ്ങളിൽ ഒൻപതോളം ചിത്രങ്ങൾ പരാജയമായി. അവസാന വഴി പോലെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ചിത്രമാണ് ഭൂത് ബംഗ്ല. പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ബോളിവുഡിലെ ഹിറ്റ് കോമ്പിനേഷൻ ആയിരുന്ന പ്രിയദർശനും അക്ഷയ് കുമാറും ഒന്നിക്കുന്നു എന്നതാണ് ചിത്രത്തിന്റെ പ്രധാന പ്രത്യേകത. ഏറ്റവും പുതിയ വാർത്തയനുസരിച്ച് തന്റെ പ്രതാപകാലം തിരിച്ചുപിടിക്കാൻ അവസാനം ഡ്രീം ടീമിനെ തന്നെ ഒപ്പം കൂട്ടാനാണ് അക്ഷയ് ഒരുങ്ങുന്നത് എന്നാണ് വിവരം. പിങ്ക് വില്ലയാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. സിനിമയുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് akshaykumar priyadarshan, ചിത്രത്തിന്റെ നിർമ്മാതാവ് ഏക്താ കപൂർ എന്നിവർ ഭൂത ബംഗ്ലായിലേക്ക് അക്ഷയ് പ്രിയൻ ചിത്രങ്ങളിലെ ഡ്രീം ടീമായ പരേഷ് റാവൽ, രാജ്പാൽ യാദവ്, അസ്രാനി എന്നിവരെയും എത്തിക്കാൻ ഒരുങ്ങുകയാണ്. ബോളിവുഡിൽ വൻ ചിരി സമ്മാനിച്ച ടീമിന്റെ തിരിച്ചുവരവാണിത്. പരേഷ് റാവൽ, രാജ്പാൽ യാദവ്, അസ്രാനി എന്നിവർക്ക് ഗംഭീര പെർഫോമൻസിന് സാധ്യതയുള്ള തിരക്കഥയാണ് ഭൂത് ബംഗ്ല. ഹൊറർ പശ്ചാത്തലത്തിൽ ഒരു ഗംഭീര കോമഡി ചിത്രം എന്ന ലക്ഷ്യത്തിലാണ് ചിത്രത്തിന്റെ ജോലികൾ പുരോഗമിക്കുന്നത് എന്ന് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്യുന്നു. ഒറ്റ ഷെഡ്യൂളിൽ പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്ന ചിത്രം ഈ ഡിസംബറിൽ ആരംഭിക്കുമെന്നാണ് നേരത്തെ പുറത്തെത്തിയ റിപ്പോർട്ടുകൾ. ഹൈദരാബാദ്, കേരളം, ശ്രീലങ്ക, ഗുജറാത്ത് എന്നിവിടങ്ങളിലായിരിക്കും പുതിയ സിനിമയുടെ ചിത്രീകരണമെന്നും റിപ്പോർട്ടുകളുണ്ട്. കിയാര അദ്വാനി, ആലിയ ഭട്ട് തുടങ്ങിയവർ അക്ഷയ് കുമാറിനൊപ്പം എത്തിയേക്കാമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ ഖട്ട മീഠയാണ് പ്രിയദർശനും അക്ഷയ് കുമാറും ചേർന്ന് അവസാനം പുറത്തിറക്കിയ ചിത്രം. അതേസമയം തുടർ പരാജയങ്ങളുടെ ക്ഷീണത്തിലാണ് അക്ഷയ് കുമാർ. ഹിറ്റ് കോംബോ ആയിരുന്ന പ്രിയദർശനൊപ്പം വീണ്ടുമെത്തുമ്പോൾ പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹം.